Malankara orthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ വൈദികരുടെ വഴിതെറ്റിയുള്ള ജൈത്രയാത്ര തുടരുകയാണ്. ഒരു വൈദികന്റെ മുൻ ഇടവകയിലെ ഒരു ഗൾഫുകാരന്റെ വീടിനടുത്തുള്ള റബ്ബർ തോട്ടത്തോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ ബൈക്ക് വെച്ച് മറന്നുപോയി. കുറ്റിക്കാട്ടിൽ ഒരു ബൈക്ക് ഇരിക്കുന്നത് രാത്രി ഒരു മണിക്ക് അതുവഴി വന്ന ഇടവകക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾക്ക് വികാരിയുടെ ബൈക്കിന്റെ നമ്പർ അറിയില്ല. സംശയം തോന്നി ബൈക്കിന്റെ നമ്പർ പരിവാഹൻ മൊബൈൽ ആപ്പിൽ സെർച്ച് ചെയ്തു നോക്കി. അയാളുടെ സംശയം മാറി. വികാരിയുടെ പേരിലുള്ള ബൈക്ക്. അയാൾ ഉടനെ ഈ വൈദികന്റെ സഹപാഠിയെ വിളിച്ച് മുൻ വികാരിയച്ചൻ മറന്നു വെച്ചിട്ട് പോയ ബൈക്ക് കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ നോക്കിയപ്പോൾ ബൈക്ക് കാണാനില്ല. രാത്രി തന്നെ ബൈക്ക് വികാരിയുടെ വീട്ടിലെത്തി. നിഷ്കളങ്കനായ സഹപാഠി ഈ വൈദികനെ വിളിച്ചു ബൈക്കിന്റെ കാര്യം തിരക്കിയപ്പോൾ അത് റബ്ബർ വെട്ടുകാരന് കൊടുത്തതാണെന്നും പേര് മാറ്റിയിട്ടില്ല എന്നുമുള്ള മറുപടിയാണ് ലഭിച്ചത്. ഈ വികാരിയെ കാണാൻ അത്ര ലുക്കില്ലെങ്കിലും പർക്കുണ്ടെന്നാണ് പല ഇടവകകളിലും കേൾക്കുന്ന അടക്കം പറച്ചിൽ. കഴിഞ്ഞ ദിവസം ഒരു വികാരിയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇവരെന്താ നന്നാവാത്തേ? ബൈക്ക് വെച്ച് മറന്നുപോയ വൈദികന് വലിയ മറവിരോഗമാണ്. ഈ സംഭവത്തിന് ശേഷം ഇടവകക്കാർ സംശയിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ സ്വന്തം കുടുംബത്തെപ്പോലും മറന്നുപോകുമെന്ന്. അതുകൊണ്ട് ഭദ്രാസന നേതൃത്വം ഇദ്ദേഹത്തിന്റെ മറവിരോഗത്തിന് അടിയന്തര ചികിത്സ കൊടുക്കണം. ഇതുപോലെ വഴിവിട്ട യാത്രകൾ നടത്തുന്ന വൈദികർ പലരുണ്ട് ഈ ഭദ്രാസനത്തിൽ. നെഞ്ചത്തടിയും സാത്താൻ സേവയും നടത്തുന്ന വൈദികനും ഉന്നത സ്ഥാനത്തു തന്നെയുണ്ട്. ഭദ്രാസന മെത്രാപ്പൊലീത്തയുടെ കൽപ്പന അനുസരിക്കാത്ത മാനേജിംഗ് കമ്മിറ്റി അംഗവും അരങ്ങുവാഴുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് കൂലി കുറഞ്ഞു പോയതിന് കൊടുത്ത പണം മുഖത്തെറിഞ്ഞ സ്ഥാനിനീയനായ ആട്ടിൻതോലിട്ട ചെന്നായയെപ്പോലുള്ള വൈദികനും അരങ്ങുവാഴുന്ന ഇവിടെ ഇതല്ല ഇതിനപ്പുറവും നടക്കും.